വലിയൊരു ഇടവേളയ്ക്ക് ശേഷം നമ്മളൊരു ലോങ് വീഡിയോ ആയിട്ട് വന്നേക്കുവാണ്. ഏകദേശം ഒരു വർഷമൊക്കെ ആയിട്ടുണ്ടാവും ചിലപ്പോൾ നമ്മൾ ഈ ഒരു അക്കൗണ്ടിൽ ലോങ് വീഡിയോ ചെയ്തിട്ട്. മെയിനായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വ്യൂസ് വളരെ കുറവായിരിക്കും. നമ്മൾ വീഡിയോ ചെയ്യുന്നത് എന്തിനാണ്? ഇത് വാങ്ങിക്കുന്ന ആളുകൾക്ക് ഈ വീഡിയോ കണ്ടതിന് ശേഷം അതിൽ നിന്ന് എന്തെങ്കിലും ഒരു പ്രചോദനം കിട്ടാൻ, എങ്ങനെ വളർത്തണമെന്നോ എന്ത് ഫുഡ് കൊടുക്കണമെന്നോ എങ്ങനെ കെയർ ചെയ്യണമെന്നോ ഇതൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അല്ലാതെ നമുക്ക് കച്ചവടം എന്നുള്ളൊരു ഉദ്ദേശത്തിനല്ല. കച്ചവടത്തിന് സ്വാഭാവികമായിട്ടും നമുക്ക് ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും തന്നെ അത്യാവശ്യം ഓർഡറുകളും കാര്യങ്ങളൊക്കെ വരാറുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു യൂട്യൂബിൽ വീഡിയോ ചെയ്യുമ്പോഴുള്ളൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോ എടുക്കാനുള്ള സമയം, എഡിറ്റ് ചെയ്യാനുള്ള സമയം, പിന്നെ അപ്ലോഡ് ചെയ്യാനുള്ള നെറ്റ്, ഇത്രയും നമുക്ക് വെറുതെ പോകും. എന്നാൽ പ്രത്യേകിച്ച് ആർക്കും പ്രയോജനമില്ല. അങ്ങനത്തെ ഒരു അവസ്ഥ കൊണ്ടാണല്ലോ വ്യൂസ് വളരെ കുറയുന്നത്. അപ്പോൾ അതുകൊണ്ട് സ്വാഭാവികമായിട്ടും ഞാൻ വീഡിയോ ചെയ്യാതിരുന്നതാണ്. പിന്നെ ഒത്തിരി പേര് ഇങ്ങനെ പറഞ്ഞതുകൊണ്ട് ഞാൻ വീണ്ടും സ്റ്റാർട്ട് ചെയ്തേക്കുവാണ്. ഇത്രയും നാൾ വീഡിയോ ഉണ്ടായിരുന്നില്ല. ഞാൻ പറഞ്ഞ പോലെ ചിലപ്പോൾ ഒരു വർഷമൊക്കെ ആയിട്ടുണ്ടാവും നമ്മൾ ലോങ് വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ ഇനി എല്ലാ ദിവസവും ഒന്നും വീഡിയോ ഇടാൻ പറ്റില്ല. ആഴ്ചയിൽ ഒരു ദിവസം, നമുക്ക് ഞായറാഴ്ച ഒരു ഒൻപത് മണിക്ക്, എല്ലാ ഞായറാഴ്ചയും രാവിലെ ഒൻപത് മണിക്ക് നമ്മൾ ഈ ഒരു അക്കൗണ്ടിൽ വീഡിയോ അപ്ലോഡ് ചെയ്യും. ഗപ്പീസിനെ കുറിച്ചിട്ടും ക്രാഫിഷിനെ കുറിച്ചിട്ടും അതുപോലെ നമ്മുടെ ഫാമിൽ നടക്കുന്ന മാറ്റങ്ങളെയൊക്കെ കുറിച്ചിട്ടൊക്കെ നമ്മൾ വീഡിയോ ചെയ്യും. അപ്പോൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് വെക്കുന്നത് നല്ലതായിരിക്കും. അതുപോലെ മാക്സിമം വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരുപാട് ടാങ്കുകളിൽ കടന്നിരുന്ന ബ്ലൂ ക്രാഫിഷിനെ എല്ലാം കൂടെ പിടിച്ചിട്ട് നമ്മൾ ഒരു ടാങ്കിലേക്ക് മാറ്റാൻ പോവുകയാണ്. അഞ്ചടിയുടെ ഒരു റൗണ്ട് ടാങ്കിലേക്ക് മാറ്റാൻ പോവുകയാണ്. പിന്നെ എൻ്റെ നഖവും കൈയൊക്കെ ബ്രൗൺ ആയിട്ടായിരിക്കും കാണുക. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പൊട്ടാസ്യം പെർമാംഗനേറ്റ് ഉപയോഗിച്ചതുകൊണ്ടാണ് കേട്ടോ. നമ്മൾ ഓരോ ടാങ്കിലും കൈയിടുമ്പോൾ കൈ മുട്ടുവരെ ഒന്ന് കഴുകിയിട്ടാണ് ടാങ്കിലേക്ക് കൈയിടുക. അതല്ലെങ്കിൽ മറ്റുള്ള ടാങ്കിൽ നിന്ന് എന്തെങ്കിലും ഫംഗസോ ബാക്ടീരിയാസോ ഒക്കെ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അത് മറ്റുള്ള ടാങ്കുകളിലേക്കും കൂടെ ആയിക്കഴിഞ്ഞാൽ ഫിഷിനെ ബാധിക്കും. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഇനി ചിലപ്പോൾ കമൻറ്റ് വരും കൈ എന്താ ബ്രൗൺ എന്ന്. അപ്പോൾ അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ക്രാഫിഷുകളെ ഒത്തിരി ടാങ്കുകളിൽ ഇട്ടതുകൊണ്ട് തന്നെ അവരുടെ കളറിലും വലിപ്പത്തിലൊക്കെ വ്യത്യാസമുണ്ട്. ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ നല്ല ബ്ലൂ ആയിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. എന്നാൽ ചിലതൊരു ലൈറ്റ് ബ്ലൂ ആണ്, അത്രയും ഡാർക്ക് ബ്ലൂ എന്ന് പറയാൻ പറ്റാത്തൊരു കണ്ടീഷനിലാണുള്ളത്. അപ്പോൾ അതൊക്കെ നമ്മൾ വ്യത്യസ്ത ടാങ്കുകളിൽ കീപ്പ് ചെയ്യുന്നത് കൊണ്ടാണ്. ഇപ്പോൾ ഗ്ലാസ് ടാങ്കിലോ അല്ലെങ്കിൽ ഫ്രിഡ്ജ് ബോക്സിലോ കീപ്പ് ചെയ്തിട്ടുള്ളതാണെങ്കിൽ അത് അത്രയും കളർ ഉണ്ടാവില്ല, കളർ കുറച്ച് കുറവായിരിക്കും. അതേസമയം ഇതുപോലെ ഇതൊക്കെ നമ്മളൊരു ബ്ലാക്ക് കളർ പോണ്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അതുകൊണ്ടാണ് അതൊരു ഡാർക്ക് കളറായിട്ട് നിൽക്കുന്നത്. സ്വാഭാവികമായിട്ടും നമ്മുടെ അലങ്കാര മത്സ്യങ്ങൾക്കൊരു പ്രത്യേകതയുണ്ട്. അവരുടെ ആ ഒരു ബാക്ക്ഗ്രൗണ്ടുമായിട്ട് അല്ലെങ്കിൽ അവരിട്ടേക്കുന്ന ആ ഒരു ടാങ്കിൻ്റെ ഒരു കളറുമായിട്ടൊക്കെ അവർ ഒരു പരിധി വരെ അവരുടെ നിറത്തെ അഡ്ജസ്റ്റ് ചെയ്ത് നിർത്തും. ഓൾറെഡി ഞാനതിനെ പറ്റിയിട്ടൊക്കെ മുമ്പത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. മുമ്പത്തെ വീഡിയോ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. നൂറിലധികം വീഡിയോസ് നമ്മൾ ഇതിന് മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ക്രേഫിഷുകളെ മാറ്റുന്നതിനിടയിൽ എനിക്ക് കിട്ടിയിട്ടുള്ളൊരു ഫീമെയിലാണിത്. എഗ്ഗായി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതിനെ നമ്മൾ മാറ്റിയിടാൻ പോവുകയാണ്. കാരണം ഇതിനെ കൂട്ടത്തിലിട്ട് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അതിൻ്റെ എഗ്ഗൊക്കെ അവന്മാർ കളയും. കുഞ്ഞുങ്ങൾ വിരിഞ്ഞു കഴിഞ്ഞാലും ഇതിന് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇതിനെ നമ്മൾ മറ്റൊരു ടാങ്കിലേക്ക് ഇടാൻ പോവുകയാണ്. എഗ്ഗായി കഴിഞ്ഞാൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രേഫിഷിനെ അധിക സമയം പിടിക്കരുത്. അതുപോലെ തന്നെ ഒരുപാട് സമയം അതിൻ്റെ അടുത്ത് പോയി നിൽക്കരുത്. നിർബന്ധമായിട്ട് അതിന് ഹൈഡിങ് സ്പേസ് വെച്ച് കൊടുക്കണം നമ്മൾ എഗ്ഗായി കഴിഞ്ഞാൽ. അപ്പോൾ നമ്മുടെ ഫുൾ ഗോൾഡ് ഗപ്പിയുടെ ടാങ്കിലേക്കാണ് ഞാൻ ഇതിനിടുന്നത്. ഈ ഒരു ടാങ്ക് ഞാനിപ്പോൾ അടുത്ത് വാട്ടർ ചേഞ്ച് ചെയ്തതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങൾ വിരിഞ്ഞിറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് വാട്ടർ ചേഞ്ച് ചെയ്യേണ്ടി വരില്ല. അതുകൊണ്ടാണ് നമ്മൾ ഇതുപോലുള്ള ടാങ്കിലേക്ക് മാറ്റുന്നത്. അതേസമയം ഒരുപാട് വേസ്റ്റുള്ള ടാങ്കിലേക്ക് നമ്മൾ മാറ്റിക്കഴിഞ്ഞാൽ ക്രേഫിഷിൻ്റെ കുഞ്ഞുങ്ങൾ വിരിഞ്ഞിറങ്ങിക്കഴിഞ്ഞാൽ വാട്ടർ ചേഞ്ച് ചെയ്യാൻ ഒത്തിരി ബുദ്ധിമുട്ടായിരിക്കും. കാരണം ചെറിയ കുഞ്ഞുങ്ങളായിരിക്കും.
അപ്പോൾ അതിന് ഒളിച്ചിരിക്കാൻ ഇതുപോലെ ഒരു പൈപ്പ് വെച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് നേരം കഴിഞ്ഞാൽ സാവകാശം അത് ആ പൈപ്പിനകത്തോട്ട് കയറും. ഇപ്പോൾ അതൊന്ന് പരിസരം വിലയിരുത്തുകയാണ്. അതിനെ കൊണ്ടുവന്നിട്ടേക്കുന്ന ടാങ്ക് എന്താണ് സ്ഥിതി എന്നൊന്ന് വില വിലയിരുത്തുകയാണ്. ആ സമയം കൊണ്ട് ഞാൻ നിങ്ങൾക്ക് നമ്മുടെ ഫുൾ ഗോൾഡിനൊന്ന് കാണിച്ചു തരാം. ഫുൾ ഗോൾഡിൻ്റെ ഗുള്ളിയർ വിത്ത് റിബൺ എന്ന് പറയുന്ന ലൈനേജാണ് കേട്ടോ. ഇപ്പോൾ നമ്മുടെ കയ്യിൽ കുഞ്ഞുങ്ങളേ ഉള്ളൂ, സെയിൽ സൈസൊന്നും ആയിട്ടില്ല. ആയിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞാൻ വീഡിയോയിലൂടെ നിങ്ങളെ അറിയിക്കും. അത്യാവശ്യം നല്ല ഭംഗിയുള്ളൊരു ഐറ്റം തന്നെയാണിത്. പക്ഷേ പ്രശ്നം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെമ്മീൻ കണ്ടൻ്റ് അടങ്ങിയ ഫുഡുകൾ കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ കളറ് കുറച്ച് ഷെയ്ഡ് വരും, ഗോൾഡ് മാറിയിട്ടൊരു റെഡ് ആവും. അപ്പോൾ ഏകദേശം ഒരു നിരീക്ഷണം നടത്തിയിട്ടുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ല, ശത്രുക്കളൊന്നും അതിനകത്തില്ല എന്നതിന് മനസ്സിലായിട്ടുണ്ട്. ഇനി സാവകാശം അത് അതിനകത്ത് കയറിയിരിക്കും. ഇനി കുഞ്ഞുങ്ങൾ വിരിഞ്ഞിറങ്ങി കുഞ്ഞുങ്ങൾ സ്വന്തമായിട്ട് ടാങ്കിലൂടെ നടക്കുമ്പോഴായിരിക്കും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അതുവരേക്കും ഇനി അതിനെ പുറത്ത് കാണില്ല. അതുപോലെ ഫുഡൊക്കെ ഇനി വളരെ കുറച്ചേ അത് കഴിക്കത്തുള്ളൂ. ഇനി ഇത് ബ്രീഡായിട്ട് കുഞ്ഞുങ്ങളൊക്കെ ഇറങ്ങിക്കഴിയുമ്പോൾ അതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ കൂടുതലായിട്ട് ഇനിയൊന്നും പറയാനില്ല, ഏകദേശ കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടു. മെയിനായിട്ട് പറയാനുണ്ടായിരുന്ന കാര്യം ഇതാണ്, ഇത്രയും നാൾ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായി തോന്നിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ മാക്സിമം ഷെയർ ചെയ്യാനും കൂടെ ശ്രമിക്കുക. നമ്മുടെ വ്യൂസിനനുസരിച്ചിട്ടും അതുപോലെ തന്നെ നിങ്ങളുടെ സപ്പോർട്ടിനനുസരിച്ചിട്ടൊക്കെ ആയിരിക്കും നമ്മൾ വീഡിയോ ചെയ്യുന്നത്. ഞാൻ ഈ ചാനൽ തുടങ്ങിയ സമയത്ത് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചാനലിൽ നിന്നുള്ളൊരു ഇൻകമൊന്നും പ്രതീക്ഷിച്ചിട്ടല്ല ഞാൻ ചെയ്യുന്നത്. കാരണം നമുക്ക് അത്യാവശ്യം ഓർഡർ അന്ന് തൊട്ട് ഇന്ന് വരെയും കിട്ടിയിട്ടുണ്ട്. ഏതൊരാൾക്ക് സെയിലില്ല എന്ന് പറഞ്ഞ് നിൽക്കുമ്പോഴും നമുക്ക് അപ്പോഴും അത്യാവശ്യം സെയിലുള്ളൊരു സാഹചര്യം തന്നെയാണ് ഉണ്ടാവാറുള്ളത്. അതിനുള്ളൊരു തെളിവ് ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ ഫാമിലിയുടെ പതിമൂന്ന് വെറൈറ്റി ക്രേഫിഷാണുള്ളത്. പക്ഷേ നമ്മുടെ കയ്യിൽ കൊടുക്കാനുള്ളത് വെറും മൂന്ന് വെറൈറ്റിയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അത്രയും ഓർഡർ നമുക്ക് വരാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ചാനലിൻ്റേതായിട്ടുള്ളൊരു നിലനിൽപ്പൊന്നും നമ്മളെ ബാധിക്കുന്നില്ല. നിങ്ങളുടെ സപ്പോർട്ട്, സഹകരണം അത് മാത്രമാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.